സുപ്രീം കോടതി ഗവർണർമാർക്കും രാഷ്ട്രപതിക്കുമൊക്കെ ബില്ലിൽ ഒപ്പിടാനുള്ള സമയപരിധി നിശ്ചയിച്ചൊരു ഉത്തരവിട്ടു. അത് എതിർത്തുകൊണ്ട് ഏറ്റവും ആധികാരികമായി സംസാരിച്ചത് കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കറാണ്. രാജേന്ദ്ര ആർലേക്കറുടെ ആ നടപടി അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒരുപാട് പേർ രംഗത്ത് വന്നു. ഇപ്പോഴിതാ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ഗവർണറെ ഏതാണ്ട് അനുകൂലിച്ച് തന്നെ രംഗത്ത് വന്നു എന്ന് പറയാം. ഈ വിഷയത്തിൽ അദ്ദേഹം പറഞ്ഞത് ഏത് കാര്യത്തിലും രാഷ്ട്രീയം ഉണ്ടാകുമല്ലോ, അദ്ദേഹം രാഷ്ട്രീയം പറഞ്ഞതാകും എന്നാണ്. പുതിയ ഗവർണർ പഴയ ഗവർണറെ പോലെയല്ല എന്ന് കൂട്ടിച്ചേർക്കാനും പിണറായി വിജയൻ മറന്നില്ല. എന്താണ് ഇതിനെക്കുറിച്ച് അങ്ങേക്ക് പറയാനുള്ളത്?
ഒന്ന്, രാഷ്ട്രപതിയുടെ ഗവർണറുടെ അധികാരങ്ങൾ അപരിമേയമായ അധികാരങ്ങളൊന്നുമല്ല. ഇന്ത്യ ഒരു കോഓപ്പറേറ്റീവ് ഫെഡറലിസം ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന കോഓപ്പറേറ്റീവ് ഫെഡറലിസം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കോഓപ്പറേറ്റീവ് ഫെഡറലിസമാണ്, പരസ്പര സഹകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ പോകുന്ന ഒരു ഫെഡറൽ സെറ്റപ്പാണ്. അമേരിക്കൻ അത്ര ലൂസല്ല, എന്നാൽ കുറച്ച് ടൈറ്റാണ്. അപ്പം അതിൽ ഗവർണർക്കും രാഷ്ട്രപതിക്കും ചില അധികാരങ്ങളും ഉണ്ടെങ്കിൽ അത് ഫെഡറലിസത്തെ മറികടക്കുന്ന രീതിയിലായിരിക്കരുത്. ഇപ്പം ദേശസുരക്ഷയ്ക്ക് വിരുദ്ധമായിട്ടുള്ള എന്തെങ്കിലും ബില്ലൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ തടഞ്ഞു വെക്കുന്നതോ അല്ലെങ്കിൽ ഡിലേ ചെയ്യിപ്പിക്കുന്നതൊക്കെ നമുക്ക് മനസ്സിലാവും. പക്ഷേ ഇത് രണ്ട് ഒരു തവണ തിരിച്ചടച്ച് അയച്ച് കറക്റ്റ് ചെയ്ത് രണ്ടാമത് അയച്ചു കഴിഞ്ഞാൽ രാഷ്ട്രപതി ഒപ്പിടണമെന്നാണ്. ഇതിൻ്റെ ടൈം ബൗണ്ടഡ് അല്ലെന്നേ ഉള്ളൂ, അത് മാത്രമേ പ്രശ്നമുള്ളൂ. അവിടെ ഒരു അവ്യക്തതയുണ്ട്. ആ അവ്യക്തത ബോധപൂർവം ഭരണഘടനാ ശില്പികൾ ഇട്ടതുമായിരിക്കാം. കാരണം ഇങ്ങനെയുള്ള നമ്മൾ ഉദ്ദേശിക്കാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ കാലാന്തരത്തിൽ ഉണ്ടാവുക എന്നുള്ളതുണ്ട്. അപ്പം ഗവർണറും അതുപോലെ തന്നെ രാഷ്ട്രപതിയൊക്കെ കൂടുതൽ അധികാരം എടുക്കുമ്പോൾ അത് ഫെഡറൽ സംവിധാനത്തെ ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിക്കുന്ന രീതിയിലായി പോകുന്നുള്ളത്. ഇപ്പം BJP എന്നെ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഇതിനൊന്നും സപ്പോർട്ട് ചെയ്തൊന്നുമല്ല, കോൺഗ്രസ് ഇതൊക്കെ ചെയ്യുന്നു എന്നായിരുന്നു. BJP ഇപ്പോഴല്ലേ ഇതൊക്കെ തിരിച്ചറിയാൻ തുടങ്ങിയത്. പക്ഷേ അതേസമയം തന്നെ ഈ ഇൻറ്റേർണൽ ഇൻസെക്യൂരിറ്റിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് സംസ്ഥാന ഗവൺമെൻറ്റുകളെ പിരിച്ചുവിടുന്നതിന് BJP ഇപ്പോഴും എതിര് തന്നെയാണ്. അത് നല്ല കാര്യം, ഒന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ പറയണ്ടായി. അപ്പം ഇത് അപരിമേയമായ അധികാരമൊന്നുമല്ല. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മര്യാദ കാണിക്കണം. ഗവർണർ എന്ന് വെച്ചാൽ ഒരു റബ്ബർ സ്റ്റാമ്പാണ് എന്ന രീതിയിലുള്ള സംസ്ഥാന ഗവൺമെൻറ്റുകളും ഈ സിസ്റ്റം അങ്ങനെയാണ്, ചെക്ക് ആൻഡ് ബാലൻസിലൂടെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് സംസ്ഥാന ഗവൺമെൻറ്റുകളും കാണാൻ പാടില്ല.
അതെ,
അപ്പോൾ അവർ ഈ ആ ഒരു ബഹുമാനം ഇങ്ങോട്ട് കൊടുത്താൽ അങ്ങോട്ടുണ്ടാവും. അപ്പോൾ പല കാര്യങ്ങളിലും സംസ്ഥാന ഗവൺമെൻറ്റുകൾ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ നോക്കുമ്പോൾ ചില നട്ടലുള്ള ഗവർണർമാർ മാത്രം അതിനെ എതിര് നിൽക്കാറുണ്ട്. കാരണം അത് അവരവരുടെ ഇൻറ്റഗ്രിറ്റിയുടെ പ്രശ്നമായിട്ട് അവർ കാണുന്നു എന്നുള്ളത്. രാഷ്ട്രീയക്കാർ പരസ്പരം കോംപ്രമൈസ് ചെയ്യും, ചില ആളുകൾക്ക് അങ്ങനെ കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. ഇപ്പം ആർലേക്കറും ആരിഫ് മുഹമ്മദ് ഖാനും തമ്മിലുള്ള വ്യത്യാസം, ആർലേക്കർ RSSൻ്റെ പിന്നെ ശിക്ഷണത്തിലൂടെ വന്നിട്ടുള്ള വളരെ അച്ചടക്ക ബോധമുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. എന്നെ RSSയുടെ ഭാഷ പറഞ്ഞ സാംസ്കാരിക പ്രവർത്തകനാണ്, വൈകാരിക ബുദ്ധിപരമായിട്ട് ഇടപെടണം.
അദ്ദേഹം വൈകാരികമായിട്ട് ഇടപെടില്ല,
എന്നാൽ ഇദ്ദേഹം ഒരു ഷോമാനാണ്, ഒറ്റയ്ക്കൊരു പട്ടാളമാണ്, റാംബോനെ പോലെ ഒറ്റയ്ക്കൊരു പട്ടാളമാണ്.
വളരെ ഇമോഷണലായിട്ട് പ്രതികരിക്കും.
ആ ഇമോഷൻ മാത്രമല്ല, അതൊന്ന് ആ ലക്നൌവിലെ അരിസ്റ്റോക്രാറ്റിക് ബാക്ക്ഗ്രൗണ്ടാണ്. അത് പൃഥ്വിരാജിൻ്റെ സിനിമയെ പറഞ്ഞത് നമുക്കൊക്കെ അറിയാം, സാധാരണക്കാർ മനസ്സിലാവില്ല എന്താ പൃഥ്വിരാജിൻ്റെ ആ സിനിമയിലുള്ള ബേഡിയുടെ ക്യാരക്ടർ ഉണ്ടല്ലോ, അതാണ് സംഭവം.
ആ ശരിയാണ്, അദ്ദേഹം അതെ
ഒന്നത്. രണ്ട്, ഇദ്ദേഹം പറയുന്ന അദ്ദേഹത്തിന്റെ ആശയങ്ങൾ കൺസിസ്റ്റൻ്റാണ്. ആരിഫ് മുഹമ്മദ് ഇപ്പം യൂണിഫോം സിവിൽ കോഡ്, ഇപ്പം എൻ്റെ വീട്ടിൽ നിന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ ഇഷ്ടമായിരുന്നില്ല. നമ്മൾ കോൺഗ്രസ് ബാക്ക്ഗ്രൗണ്ട് ആയതുകൊണ്ട് രാജീവ് ഗാന്ധിൻ്റെ മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ച ആളല്ലേ ഇയാൾ.
അതെ,
അപ്പം അങ്ങനെ ആളെ നമ്മളെ വീട്ടിൽ ഇഷ്ടമായിരുന്നില്ല. പക്ഷേ അന്നും ഇന്നും അയാൾ ആ വിഷയത്തിൽ കൺസിസ്റ്റൻ്റാണ്. അയാൾ രാഷ്ട്രീയ പാർട്ടികൾ മാറിയിട്ടുണ്ടാകും, പക്ഷേ ആരിഫ് മുഹമ്മദ് ഖാൻ മാറിയിട്ടില്ല.
നിലപാടുകളിൽ മാറ്റമില്ല.
രാഷ്ട്രീയ പാർട്ടികൾ മാറുന്ന ഉത്തരേന്ത്യ പുതിയ കാര്യമൊന്നുമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ഇവിടെ അല്ല വലിയ, ഇവിടെ ഇപ്പം എന്താണ്, ഒരു പാർട്ടി രാജിവെച്ച് അടുത്ത മറ്റേ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ്.
അതെ.
വലിയ ഡയലോഗൊന്നും അടിക്കാതിരിക്കുന്നതാണ് എല്ലാവർക്കും നല്ലത്. അപ്പോൾ നിങ്ങളുടെ നിലപാടുകൾ മാറ്റമുണ്ടോ എന്നുള്ളതാണ്.
പക്ഷെ അതിന് അപവാദമാണ് ആരിഫ് മുഹമ്മദ് ഖാൻ.
എന്ത് പറ്റി?
അല്ല, അങ്ങിപ്പോൾ പറഞ്ഞ ഒരു പാർട്ടിയിൽ നിന്ന് മാറി മറ്റേ പാർട്ടിയിലേക്ക്.
ആ നിലപാടുകൾ അല്ല, അദ്ദേഹം ഒരുപാട് പാർട്ടികൾ മാറിയിട്ടുണ്ട്. പാർട്ടികൾ വെഹിക്കിൾ മാറുന്നു എന്നുള്ള ലക്ഷ്യത്തിലേക്ക് പോകുന്നു എന്നുള്ള.
അതെ.
അദ്ദേഹം അന്നും ഇന്നും അദ്ദേഹത്തിൻ്റെ ടാർഗറ്റ് സെയിമാണ്. അദ്ദേഹം വന്ന് അദ്ദേഹം തന്നെ പറയുന്നത് EMS ആണ് എന്നെ ഇവിടെ വിളിച്ചുകൊണ്ടുവന്ന് അന്ന് പ്രസംഗിപ്പിച്ചത്. ഇപ്പം എന്താണ്, ഇപ്പം ഞാനല്ല മാറിയത്, നിങ്ങളാണ് മാറിയത്.
ഉവ്വ്.
അതാണ് പ്രശ്നം. അപ്പം അതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടി മാറുന്നത് അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ എനിക്ക് താല്പര്യമില്ല. നിങ്ങളിപ്പോൾ ഉദാഹരണമായിട്ട് ഒരു കുതിരയാണ്, കുതിരയെ ഓടിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ ആളുകളെ റൈഡ് ചെയ്യാൻ ഉപയോഗിക്കും. നിങ്ങൾ കഴുതായിട്ട് മാറി കഴിഞ്ഞാൽ ആളുകൾ പുതിയ കുതിര തേടി പോകും. അതിനെ പിന്നെ ഈ റൈഡറെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരു ജോക്കിക്ക് ഒരു കഴുതേനെ റൈഡ് ചെയ്യാൻ പറ്റും? ഇതാണ് ഇതിൻ്റെ പ്രശ്നം.
അതെ, വലിയ പ്രത്യാഘാതങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സ്റ്റേറ്റ്മെന്റ് ആണ്.
പശുവിനാം പശുത്വം എന്ന് പറഞ്ഞാൽ കഴുതയാൻ കഴുത്തം അല്ല, അതാണ് പ്രശ്നം. അത് പറയാതെ പറ്റില്ലല്ലോ. പശുവിനാം പശുത്വം എന്ന് പറഞ്ഞാൽ കഴുതാനാം കഴുത്തം എന്താണ്, കുതിരാനാം കുതിരത്തം, എരുമയാണാം എരുമത്വം എന്നൊക്കെ പറയേണ്ടി വരും.
കുതിരത്വം, അതെ,
അത് തന്നെയാണ് കാര്യം.
ന്യായദർശനമാണ് വിഷയം.
അപ്പോൾ അതാണ് ആരിഫ് മുഹമ്മദിൻ്റെ ഒരു കാര്യം. പിന്നെ ആരിഫ് മുഹമ്മദ് ഖാൻ ഒരു ഷോമാനാണ്. അതായത് ഒരു എപ്പോഴും നിറഞ്ഞതിനുള്ള ആ രീതിയിലാണ് അദ്ദേഹം വന്നത്. അത് അദ്ദേഹം എപ്പോഴും ഒരു രാജാവിനെ പോലെ തന്നെ. എന്നാൽ ആർലേക്കർ അങ്ങനെയല്ല. RSSൽ രാജാവില്ലല്ലോ. ചില രാജാവാകാൻ നോക്കിയാലാണ് ചില ആൾക്കാർക്ക് പണി കിട്ടിയത്. RSS ഒരാൾ രാജാവല്ലല്ലോ. അപ്പോൾ അതിൻ്റെ ആ ശിക്ഷണത്തിൻ്റെ ഒരു മികവുണ്ട്. പിന്നെ RSSൻ്റെ പ്ലാൻ എന്ന് വെച്ചാൽ ഇന്ന് കാണുന്ന ഒരു കരിയില മാറ്റിയിടുന്നതല്ല അവരുടെ പ്ലാൻ. അവരുടെ പ്ലാൻ ഒന്നെങ്കിലും കാടങ്ങനെ വെട്ടിത്തെളിച്ച് മരുഭൂമിയാക്കാം, അല്ല മരുഭൂമി അങ്ങനെ വെട്ടിത്തെളിച്ച് കാടാക്കാം, അല്ല മരുഭൂമിയിൽ അങ്ങനെ മരം പിടിച്ച് കാടാക്കാം. ഇങ്ങനെയുള്ള വലിയ പ്ലാൻസാണ്. 10-200 വർഷത്തെ പ്ലാൻസാണ് RSS. അതിലേക്കുള്ള ഉപകരണങ്ങൾ മാത്രമാണ് ആർലേക്കർ ആണെങ്കിലും മോഡി ആണെങ്കിലും മോഹൻ ഭഗവത് ആണെങ്കിലും അമിത്ഷാ ആണെങ്കിലും.
പക്ഷേ ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹമല്ല, ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ആളാണ് അദ്ദേഹം. ആ മൊമെൻറ്റിൽ ജീവിക്കുന്ന ആളാണ്. ആ മൊമെൻറ്റിൽ അദ്ദേഹം കൺസിസ്റ്റൻറ്റുമാണ്. ഇതാണ് ഇതിൻ്റെ വ്യത്യാസം. ഒരാൾ ഷോമാനാണ്, ഒരാൾ വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തകൻ. നമ്മൾ RSS സാംസ്കാരിക പ്രവർത്തകൻ എന്ന് പറയും. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. അപ്പോൾ അതുകൊണ്ട് പലപ്പോഴും ഈഗോ, ഇദ്ദേഹത്തിന് ഈഗോ ഇല്ല, ആർലേക്കർക്ക് ഈഗോ ഇല്ല. ഈഗോ ഒക്കെ വീട്ടിൽ വെച്ചുകൊണ്ടാണ് RSS ചേരുക. പരശുരാമൻ പണ്ട് അമ്മേനെ വെട്ടിക്കൊന്നില്ലേ, അതുപോലെയാണ് RSSൻ്റെ RSS പ്രചാരക അങ്ങനെ പറയുമ്പോൾ വെച്ചാൽ നിങ്ങൾ അങ്ങനെ കൂട്ടണ്ട, ആ കഥ അറിയെങ്കിൽ മാത്രം ഇതെടുത്താൽ മതി. എന്ന് വെച്ചാൽ അന്നപ്പം പറഞ്ഞ അച്ഛൻ പറഞ്ഞ ഒരു കാര്യം അത് നിറവേറ്റുക എന്നുള്ളതാണ്. അപ്പോൾ RSSൻ്റെ പ്രചാരകനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ നിർദ്ദേശം എന്താണോ കിട്ടുന്നത് പരശുരാമനെ പോലെ അത് ചെയ്യുക എന്നുള്ളത്. അതിലെ മാനസിക വിഷമമൊക്കെ ഉണ്ടാവും, അതൊക്കെ സെക്കൻഡറി ആണ്. പക്ഷേ ആരിഫ് മുഹമ്മദ് ഖാൻ ആ സംഭവം നടക്കില്ല, അതില്ല.
അങ്ങനൊരു
അപ്പോൾ അദ്ദേഹം ആലോചിക്കുക അത് ശരിയാണോ. മറ്റേതങ്ങനെയല്ല, ഈ പട്ടാളച്ചിട്ടയാണ്, obey with a smile then question. മറ്റേതല്ല, question then if you want to obey then obey എന്നുള്ള രീതിയിലാണ്.
question then.
അപ്പോൾ ഈ ഒരു വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ആരിഫ് മുഹമ്മദ് ഖാനെ പോലുള്ള ഒരാളെ അദ്ദേഹത്തിന് അതേ വേവ് ലെങ്ത് ഇല്ലാത്ത ഒരാൾക്ക് വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ആരിഫ് മുഹമ്മദ് ഖാൻ്റെ അടുത്ത് അദ്ദേഹത്തിന് അതേ വേവ് ലെങ്ത് ഇല്ലാത്ത,
പക്ഷേ ഇതൊക്കെയാണെങ്കിലും മുഖ്യമന്ത്രി വളരെ തഞ്ചത്തിൽ, വളരെ സൂത്രത്തിലാണ് പത്രപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞത്.
അല്ല, മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ പറഞ്ഞതിൻ്റെ അതിൽ ഇമോഷണൽ അല്ല. അത് പണ്ടത്തെ വിജയനായിരുന്നു ഇമോഷണൽ, ഇപ്പോഴത്തെ വിജയൻ അങ്ങനെ ഇമോഷണൽ ഒന്നുമല്ല.
അതായത് പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ ഉള്ള ഇമോഷണൽ
അദ്ദേഹം മുഖ്യമന്ത്രിയായ സമയത്ത് അദ്ദേഹം ഇമോഷണൽ ഒന്നുമല്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ ഇമോഷൻസ് അദ്ദേഹം അതുകൊണ്ട് അദ്ദേഹം പ്രതിനിധാനം ചെയ്ത പാർട്ടി ഗുണമുണ്ടെങ്കിൽ മാത്രം അയച്ചു വിടുന്നു. അന്ന് ഈ പാർട്ടിയിലെ ആളുകൾ വിശ്വസിക്കാനും പേടിക്കാനും അങ്ങനെ ഒരു ലീഡർഷിപ്പ് വേണ്ടിയിരുന്നു. അന്ന് സോവിയറ്റ് റഷ്യ അല്ല, ഇവരുടെ എല്ലാം ബേസിക് ആയിട്ടുള്ള സാധനങ്ങൾ പൊളിഞ്ഞു പോയതാണ്, പൊളിഞ്ഞു പോയ സമയമാണ്. ആ സമയം മാത്രമല്ല, അത് ബീഹാറിലും അടി കിട്ടി. അത് ബീഹാറിലല്ല, ബംഗാളിൽ. പിന്നെ വിയറ്റ്നാം കമ്മ്യൂണിസ്റ്റ്, വിയറ്റ്നാം ചൈനയും മുതലാളിത്ത പാതയിൽ പോയി. അങ്ങനെ ഈ കമ്മ്യൂണിസം എന്ന് പറയുന്ന സാധനം ഇപ്പം മതങ്ങൾക്ക് ദൈവമില്ലാതായ എന്ത് ചെയ്യും? അതേപോലെ അവസ്ഥയായി പോയി. ദൈവമില്ലാതെ തെളിയിക്കപ്പെട്ട മതങ്ങൾ എന്ത് ചെയ്യും? ഈ ദൈവങ്ങളെന്ന് വെച്ചാൽ അന്യഗ്രഹ ജീവികളാണ് തെളിയിക്കപ്പെട്ട് വിചാരിച്ചോ, എന്ത് ചെയ്യും?
സെമറ്റിക് മതങ്ങളൊക്കെ പെട്ടു.
പെട്ടു. ഹിന്ദുമതത്തിൽ തന്നെ ഈ പറയുന്ന രണ്ട് ചന്ദ്രവംശം, ഇള, അങ്ങനെ പറഞ്ഞിട്ടുള്ള കോൺസെപ്റ്റുകളുണ്ട്. പിന്നെ പ്രജാപതി,
അതൊക്കെ ഈ വൈദിക സങ്കല്പങ്ങളാണ്, ചില ദേവതാ സങ്കല്പങ്ങളാണ്.
ആ സങ്കല്പങ്ങൾ. പക്ഷെ ഹിന്ദുമതത്തിന്റെ കാര്യം എന്ന് വെച്ചാൽ ഒന്നിൽ നിൽക്കുന്നില്ല, പലതിലാണ്. മറ്റേതെല്ലാം
പലതിലാണ്. ഇനിയിപ്പോൾ ഇല്ലെന്ന് പറഞ്ഞാലും വിരോധമില്ല.
അതിൽ മറ്റേ ഇതുണ്ട്, എന്താ പറയുക, ചാവാകുണ്ട്, സാങ്കിയുണ്ട്, ഇങ്ങനെയുള്ള സാധനങ്ങളുണ്ട്.
ചാർവാക.
അങ്ങനെ ഒരു സാധനം അതിൽ കിടക്കുന്നുണ്ട്. പക്ഷേ ആത്യന്തികമായി ദൈവ ആളുകൾ, നമ്മൾ മോഹൻലാൽ പറയുന്ന പോലെ ആളുകൾ ഈ പറഞ്ഞ് ഞാൻ എങ്ങനെയുണ്ട്, ആരാണ് ഞാൻ എന്നുള്ള ചോദ്യം നോക്കി നടക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വിഷ്ണുവിൻ്റെ പല രൂപങ്ങളാണ്, ശിവനും ബാക്കിയല്ല. അതാണല്ലോ വിരാട രൂപം. അപ്പം ശൈവനെ വിശ്വസിക്കുന്ന ആളാണെങ്കിൽ ശിവനാണ് പ്രധാനം, വിഷ്ണു ഉൾപ്പെടെ ശിവൻ്റെ വേറെ മാനിഫെസ്റ്റേഷൻസാണ്.
അതെ അതെ അതെ.
ഇതാണ് ആളുകളെ ബേസിക് വിഷയം. ആളുകൾ ഇപ്പോൾ ഹിന്ദുക്കളെ ഇപ്പോൾ പ്രശ്നം എന്താ, ഇപ്പോൾ ഹിന്ദുമതം ബേസിക്കലി ഹിന്ദുമതമല്ല, സെമിറ്റിക് മതത്തിൻ്റെ മറ്റൊരു രൂപമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പ്രധാനമായിട്ട് ഹിന്ദുക്കൾക്ക് എവിടെയെങ്കിലും പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് പ്രാർത്ഥന പരിപാടി ഉണ്ടോ? ഒരു വിളക്ക് എത്തിച്ച് കഴിയും പരമാവധി. ഈ പ്രാർത്ഥന എങ്ങനെ തുടങ്ങി? ക്രിസ്ത്യൻ മിഷണറീസ് ഇവിടെ തുടങ്ങി, സ്കൂൾ തുടങ്ങി. സ്കൂളുകൾ തുടങ്ങിയപ്പോൾ അവരെന്ത് ചെയ്തു? അവരുടെ എല്ലാ പരിപാടിനും മുന്നേ പ്രാർത്ഥനയുണ്ട്. അപ്പോൾ പിന്നെയാണ് NSS SNDP ഒക്കെ എന്ത് തുടങ്ങുന്നത്?
യോഗക്ഷേമ സമയമൊക്കെ സ്കൂളുകളും കോളേജും തുടങ്ങുന്നു. അപ്പോൾ എന്ത് ചെയ്തു? ക്രിസ്ത്യൻ മിഷണറിയും കോപ്പി അടിച്ചു. അതുപോലെ തന്നെ ഇപ്പം പലപ്പോഴും വിഷ്ണുവിലൊക്കെ ഇപ്പം നമ്മുടെ നാട്ടിൽ ഒരുപാട് ചെറിയ ചെറിയ ദൈവങ്ങളുണ്ടായിരുന്നു, ഗുളികൻ എന്നൊക്കെ, മുട്ടിച്ചാത്ത എന്നൊക്കെ പറയും. ഇപ്പം എന്താ ചെയ്യുന്നത് നമ്മൾ ചെയ്യുന്നത്? കഴിഞ്ഞ 10 വർഷം തന്നെ ഈ ദൈവങ്ങളെല്ലാം തന്നെ ഒന്നെങ്കിൽ വിഷ്ണുവിൻ്റെ, അല്ലെങ്കിൽ ശിവൻ്റെ, അതല്ലെങ്കിൽ ഈ പറയുന്ന ദേവീ സങ്കല്പത്തിലേക്ക് അപ്രോപ്രിയേറ്റ് ചെയ്യുകയാണ്.
ദേവി,
അപ്പോൾ എന്താ സംഭവിച്ചു അതിനെ? അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഹിന്ദുമതം പോലും ഇപ്പോൾ സെമറ്റിക് വൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ഫാക്ടറാണ്. അതിന് ഗുണമുണ്ട് ദോഷമുണ്ട്. ഗുണമെന്ന് വെച്ചാൽ ഇതാണ്, പണ്ടിത് തുറന്നു കിടക്കുന്നത് ആ ഒരു പ്രദേശമായിരുന്നു, ആർക്കും വന്ന് എളുപ്പം ഹൈജാക്ക് ചെയ്യായിരുന്നു. ഇപ്പോൾ ഇതൊരു സംഘടിതമായ ചട്ടക്കൂടിലേക്ക് വരുമ്പോൾ അത്ര എളുപ്പം കൊണ്ടുപോകാൻ പറ്റില്ല.
നമുക്ക് തിരിച്ചു വരാം.
അപ്പം ഞാൻ പറഞ്ഞു,
മുഖ്യമന്ത്രി കൃത്യമായൊരു വെടിനിർത്തലാണോ ഗവർണറുമായിട്ട്?
അതെ അതെ അതിപ്പോൾ ഇങ്ങേര് മാത്രമല്ല, ആരിഫ് മുഹമ്മദ് ഞാൻ പലതവണ ചോദിച്ചപ്പോൾ അത്യാവശ്യത്തിന് മൂപ്പരൊരു മാസ് ഇമ്പാക്റ്റ് നിലനിർത്താനുള്ള മറുപടി മൂപ്പര് കൊടുത്തിട്ടുള്ളൂ.
ആർലേക്കറുമായിട്ട് വന്നതിന് ശേഷം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല.
പണ്ടത്തെ വിജയനനുസരിച്ച് ഇങ്ങനെയല്ലല്ലോ. മൂപ്പര ഭാഷ തന്നെ പറഞ്ഞാൽ പണ്ടത്തെ വിജയൻ ഇങ്ങനെയല്ല. പിന്നെ ബാലനാണ് എന്തോ പറഞ്ഞത്. അവർ തമ്മിലുള്ള യുദ്ധത്തിൽ, വാക്യുദ്ധത്തിൽ സ്കോർ ചെയ്ത് ഇങ്ങനെ തന്നെയാണ്. അത് വേറൊരു കാര്യമുണ്ട്, ഗവർണർ ഒരുപാട് സംസാരിക്കും, പിണറായി അധികം സംസാരിക്കില്ലല്ലോ. മോഡി പിണറായി ഒന്നും അധികം ആർലേക്കർ അധികം സംസാരിക്കില്ല. അപ്പം ആർലേക്കർ വന്ന സമയത്ത് ഇവിടെ ചില യൂട്യൂബേഴ്സ് വന്നത് പോയി ഭയങ്കര RSS വന്നു, കമ്മ്യൂണിസം തീർന്നു, പിണറായി തീർന്നു. ഇപ്പം എന്തായി? ഞമ്മക്ക് അന്നേ അറിയാം ഇവർ വന്ന് എന്ത് ചെയ്യുന്നത്, ഇവരെ കടക്ക ഭേദമായിരിക്കും അല്ല.
അല്ല, പുള്ളി അദ്ദേഹത്തിൻ്റെ അച്ചടക്കം വിട്ടൊന്നും പ്രവർത്തിക്കില്ല.
ഞാനതാണ് പറഞ്ഞത്, ഇവിടെ ചില ആളുകൾക്ക് RSS എന്താണെന്ന് അറിയാം. ഇവിടെ യൂട്യൂബിൽ വന്നു, ഓ ആർലേക്കർ വന്നു, പണി കിട്ടി, 8ൻ്റെ പണി, വിജയൻ മുങ്ങി, ഇപ്പം എന്തായി? എനിക്കത് ഇത് കാണുമ്പോൾ ചിരി വരും. ബേസിക്കലി ഇവന്മാരാകപ്പാടെ കണ്ടത് ഗുജറാത്ത് കലാപത്തിൻ്റെ സമയത്ത് ബജ്രംഗ് ബാലികളെയാണ് ഇവന്മാർ RSS ആയി കരുതുന്നത്. RSS എന്ന് പറഞ്ഞാൽ അതല്ലാതെ ഇവന്മാർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇപ്പോഴെങ്കിലും മനസ്സിലായിട്ടല്ല.
എന്തായാലും മുഖ്യമന്ത്രിയും ഗവർണറും സഹകരിച്ച് മുന്നോട്ട് പോകുന്നത് കേരളത്തിന്, നമ്മുടെ ഫെഡറൽ സംവിധാനത്തിന് ഏറ്റവും അനുയോജ്യമാണ്. കേരളത്തിൻ്റെ നന്മ അതിലൂടെ ഉണ്ടാകും.
വെറുതെ ഈ പറയുന്ന സ്റ്റേബിൾ ബോയ്സില്ലേ, കുതിരക്കാർ പയ്യന്മാരെന്ന് പറയും നമ്മൾ ഇംഗ്ലീഷിൽ. ഇവന്മാരെ പോലെ കണ്ടതിന് മൊത്തം കിടന്ന് തെരുവ് കിടന്ന് അടിയിലാക്കേണ്ട ആളുകളല്ലല്ലോ ഈ വലിയ പദവിയിൽ ഇരിക്കേണ്ട ആളുകൾ. ഇപ്പം പിണറായി വിജയനും മോഡി അവിടെ ഇവിടെ വന്നപ്പോൾ ഇവിടെ കുറേ ആളുകൾ ഇനി വിചാരിച്ചു ഇനി ദിവസവും തല്ലായിരിക്കും. അവർ തമ്മിൽ എന്താ പ്രശ്നമുണ്ട്? അവർ തമ്മിൽ ഐഡിയോളജിക്കൽ വാർഫെയർ അല്ലാതെ അവർ തമ്മിൽ എന്തെങ്കിലും ടെഗ് ഓഫ് വാറുണ്ടോ? ഇല്ല. ആകപ്പാടെ പിണറായി ഒരിക്കൽ മംഗലാപുരം പോയപ്പം പ്രസംഗിച്ചെന്തോന്നു മുമ്പൊരു പഴയ പ്രചാരകൻ ഇവിടെ വന്നു പോയതിൻ്റെ ഫലമായിട്ടാണ് ഗുജറാത്തല്ല കണ്ണൂർ പുതിയ രാഷ്ട്രീയ സംഘർഷങ്ങളുണ്ടായത്. അങ്ങനെ എന്തോന്ന് ഇദ്ദേഹം പറഞ്ഞു, എന്തോ ഒരു കേരളമായിട്ട് ബന്ധപ്പെട്ട് കേരള കില്ലിംഗ് ഫീൽഡ് അങ്ങനെ എന്തോ ഇതെല്ലാം ഇവരെ തമ്മിലൊരു നമ്മളൊന്നും കണ്ടിട്ടില്ല. അപ്പം ഈ യൂട്യൂബേഴ്സും ഈ പറയുന്നതിൻ്റെ ഇപ്പം അടിയുണ്ടാവുന്ന വിചാരിച്ചാൽ നടക്കുന്ന കുറുക്കന്മാർ എന്തായി ആലോചിച്ചാൽ മതി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.